അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, നമ്മുടെ സമൂഹത്തിൽ, വിശിഷ്യ മുസ്ലിം സമുദായത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് ബന്ധങ്ങളുടെ തകർച്ച. അതിർത്തി തർക്കങ്ങളുടെ പേരിൽ വർഷങ്ങളോളം കലഹിച്ചുകൊണ്ടിരിക്കുന്ന അയൽവാസികൾ, സ്വത്ത് ഓഹരി വെക്കുന്നതിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ ചൊല്ലി തമ്മിൽ പിണങ്ങിക്കഴിയുന്ന, അകൽച്ചയിൽ കഴിയുന്ന ഒരേ ചോരയിലുള്ള സഹോദരി സഹോദരന്മാർ, രാഷ്ട്രീയ വൈരാഗ്യം കാരണം വർഷങ്ങളോളം തമ്മിലടിക്കുന്ന, ശത്രുതയിൽ കഴിയുന്ന ഒരേ നാട്ടുകാർ. എന്തിനേറെ പറയണം, കല്യാണത്തിന് വിളിച്ചില്ല, സൽക്കാരത്തിന് ക്ഷണിക്കേണ്ട രൂപത്തിൽ ക്ഷണിച്ചില്ല എന്നതിൻ്റെ പേരിൽ പരസ്പരം കാണുമ്പോൾ സലാം ചൊല്ലാതെ മിണ്ടാതെ മാറി നടക്കുന്ന ഉറ്റവർ, ഉടയവർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ. ഇവിടെയാണ് മഹാനായ പ്രവാചക പ്രഭു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം ഏറെ പ്രസക്തമാവുന്നത്. ഭൗതികമായ വിഷയങ്ങളുടെ പേരിൽ അകൽച്ചയിൽ കഴിഞ്ഞ് നാളെ പരലോകത്ത് അവർ വരുന്ന ഘട്ടത്തിൽ അവരുടെ സൽക്കർമ്മങ്ങളെല്ലാം നിഷ്ഫലമായ ഒരു അവസ്ഥയാണ് ഉണ്ടാവുക എന്ന പ്രവാചക അധ്യാപനങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തുഫ്തഹു അബ്വാബുൽ ജന്നതി യൗമൽ ഇസ്നൈൻ വയൗമൽ ഖമീസ് ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅ. എല്ലാ ആഴ്ചയിലെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സ്വർഗത്തിൻ്റെ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുന്നതാണ്. രണ്ട് വിഭാഗം ആളുകൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഒന്ന് ശിർക്ക് ചെയ്യുന്ന വിഭാഗമാണ്. രണ്ടാമത്തേത് ശത്രുതയിലും വിദ്വേഷത്തിലും പിണക്കത്തിലും അനൈക്യത്തിലും കഴിയുന്ന സുഹൃത്തുക്കളുടെ, സഹോദരങ്ങളുടെ സൽക്കർമ്മത്തെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നതാണ് അവരുടെ കർമ്മങ്ങൾ, അവരുടെ നന്മകൾ മാറ്റിവെക്കുക എന്ന്. അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ, അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ, അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ. ഇവർ രണ്ടുപേരും നന്നാകുന്നത് വരെ അവരുടെ കർമ്മങ്ങളെ നീട്ടിവെക്കുക, മാറ്റിവെക്കുക എന്നത്. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ പറഞ്ഞു, അഖിറു മഅഫിറത്തഹുമ മിൻ ദുനൂബിഹിമ ഹത്താ യത്തസാലഹ. അവർ രണ്ടുപേരും നന്നാകുന്നത് വരെ അവർക്കുള്ള പാപമോചനം നീട്ടിവെക്കുക എന്നതാണ് അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ എന്നതിൻ്റെ വിശദീകരണം എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുന്നു.
സഹോദരങ്ങളെ, നമസ്കാരത്തിലൂടെ, നോമ്പിലൂടെ, ജക്കാത്തിലൂടെ, ഹജ്ജിലൂടെ, പുണ്യപ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ, പാപമോചനങ്ങൾ തടയുന്നു. എന്തുകൊണ്ട്? വിദ്വേഷത്തിലും പകയിലും അകൽച്ചയിലും പിണക്കത്തിലും കഴിയുന്ന ആളുകളുടെ അവസ്ഥ ഇതായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് അറ്റുപോയിട്ടുള്ള ബന്ധങ്ങളുണ്ടെങ്കിൽ അത് ചേർക്കാൻ നമുക്ക് കഴിയണം. കാരണം നമ്മുടെ കർമ്മങ്ങളും സൽക്കർമ്മങ്ങളും സൽപ്രവർത്തികളും അള്ളാഹു സ്വീകരിക്കണം എന്നത് നമ്മുടെ ആവശ്യമാണ്. അത് തള്ളപ്പെടാതെ സൂക്ഷിക്കേണ്ടുന്ന ബാധ്യത പ്രിയപ്പെട്ടവരെ നമുക്കുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ ഉമ്മത്തിൽ കാണുന്ന വലിയൊരു ദുരന്തമാണ് റിയാ, ലോകമാന്യത, പ്രകടനപരത, ആളുകളെ കാണിപ്പിക്കാൻ വേണ്ടി നന്മ ചെയ്യുക എന്നത്. ഞാൻ പള്ളിയിലേക്ക് വരുന്നത്, പള്ളിയിലെ ജമാഅത്തിൽ ഞാൻ പങ്കെടുക്കുന്നു, സുബഹി ജമാഅത്തിൽ ഞാൻ പങ്കെടുക്കുന്നു എന്ന് ആ മഹല്ലിലുള്ള ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ, ഞാൻ പട്ടിണിപ്പാവങ്ങളെ സഹായിക്കുന്നത്, അവന് പണം നൽകുന്നത്, അവന് വീട് വെച്ചു കൊടുക്കുന്നത്, മറ്റു സഹായങ്ങൾ കൊടുക്കുന്നത് എന്നെക്കുറിച്ച് ആളുകൾ ധർമ്മിഷ്ഠനാണ്, ഔദാര്യവാനാണ്, പണക്കാരനാണ് എന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ, ഞാൻ ജനങ്ങളെ മതം പഠിപ്പിക്കുന്നത്, ഞാൻ ഖുർആൻ പഠിപ്പിക്കുന്നത്, ഹദീസ് പഠിപ്പിക്കുന്നത്, വിശ്വാസകാര്യങ്ങളും കർമാനുഷ്ഠാന കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നത് ആളുകൾ എന്നെ ആലിമെന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ, ഞാൻ വലിയ പണ്ഡിതനാണ്, വിവരമുള്ളവരാണ് എന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ, ഈ സൽക്കർമ്മങ്ങൾക്കൊന്നും ഈ നന്മകൾക്കൊന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമില്ല എന്നു മാത്രമല്ല, കത്തിജ്വലിക്കുന്ന ഭയാനകമായ നരകശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് ചോദിച്ചു. മസീഹുദ്ദജ്ജാലിനേക്കാളും ഏറ്റവും വലിയൊരു ഫിത്നയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസീഹുദ്ദജ്ജാലിനേക്കാളും ഏറ്റവും വലിയ ഫിത്ന എന്ന് പറയുന്നത് അശ്ശിർക്കുൽ ഖഫീ എന്നാണ്, ഗോപ്യമായ ശിർക്ക് അഥവാ റിയാഇനെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഐ യഖൂമ റജുലു യുസല്ലി ഫയുസയ്യിനു സ്വലാത്തഹു ലിമാ യറാ മിൻ നദരി റജുൽ. ഒരാൾ നമസ്കരിക്കുന്നു, ആളുകൾ കാണുന്നുണ്ട് എന്ന് വിചാരിച്ച് അയാൾ നമസ്കാരം ഭംഗിയായി നിർവഹിക്കുന്നു. അവനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അയാൾ റിയാഇന് അടിമയാണ് എന്നാണ്. അയാളുടെ സൽക്കർമ്മങ്ങൾ എങ്ങനെ അള്ളാഹു സ്വീകരിക്കാനാണ്? ആൾക്കൂട്ടത്തിലാകുമ്പോൾ നന്മകൾ ചെയ്യുന്നവരുണ്ട്, ഒറ്റക്കാകുമ്പോൾ നന്മയിൽ ആവേശമില്ലാത്തവരുണ്ട്, മദ്ഹ് പറയുമ്പോൾ ആവേശത്തോടെ നന്മകൾ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്നവരുണ്ട്, ആക്ഷേപിക്കുമ്പോൾ, ആക്ഷേപങ്ങളുണ്ടാകുമ്പോൾ നന്മയുടെ രംഗം വിട്ടുപോകുന്നവരുണ്ട്. അതൊക്കെ റിയാഇൻ്റെ അടയാളങ്ങളാണ് എന്ന് മഹാന്മാരായ ഉലമാക്കൾ, സലഫുസ്വാലിഹീങ്ങൾ അവരുടെ ഗ്രന്ഥത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ നോമ്പെടുക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, ആളുകളെ കാണിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ, ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ, ഫഖദ് അശ്റക, അയാൾ ചെറിയ ശിർക്ക് ചെയ്തവനാണ്, അയാൾ റിയായിന് അടിമയാണ്, അയാളുടെ സൽക്രമങ്ങൾ എങ്ങനെ സ്വീകരിക്കാനാണ്? ഇപ്പം നമ്മുടെ കർമ്മങ്ങളിൽ റിയാ വരുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നാളെ ഇതുപോലെ ആളുകളെ കാണിപ്പിക്കാൻ വേണ്ടി അമലുകൾ ചെയ്ത് നാളെ പരലോകത്ത് വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറയും, ഇദ്ഹബൂ ഇലല്ലദീന കുൻതും തുറാഊന ഫിദ്ദുനിയ ഫൻളുറു ഹൽ തജിദൂന ഇൻദഹും ജസാ. നിങ്ങൾ ആരെ കാണിപ്പിക്കാൻ വേണ്ടിയാണ് സൽക്കർമ്മങ്ങൾ ചെയ്തത്, അവരോട് പോയി ചോദിച്ചോളൂ പ്രതിഫലം, ഞാൻ നിങ്ങൾക്ക് യാതൊരു കൂലിയും തരില്ല എന്ന് പറഞ്ഞ് അവരെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതാണ്. ഉലമാക്കൾ വിശദീകരിച്ചു, ഒരു അണുമണി തൂക്കം റിയാ നിങ്ങളുടെ സൽക്രമത്തിൽ കടന്നു വന്നാൽ റഹ്മാനായ റബ്ബ് അത് സ്വീകരിക്കില്ല എന്ന് ഉലമാക്കൾ ആയത്തുകളുടെയും ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ വിശദീകരിച്ചു. സത്യവിശ്വാസികളെ എന്ന് വിളിച്ചിട്ട് അള്ളാഹു നമ്മെ ഉപദേശിക്കുന്നൊരു ഉപദേശമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലു സദഖാതികും ബിൽ മന്നി വൽ അദാ കല്ലദീ യുൻഫിഖു മാലഹു റിആ അന്നാസ്. ജനങ്ങളെ കാണിപ്പിക്കാൻ വേണ്ടി ധനം നൽകുന്നവർ, ധർമ്മം ചെയ്യുന്നവർ, അതേപോലെ തന്നെ നമ്മളൊരാൾക്ക് ഉപകാരം ചെയ്തു, ആ ഉപകാരം സ്വീകരിച്ച വ്യക്തിയെ മാനസികമായി വാക്കുകൊണ്ട് പ്രവർത്തനം കൊണ്ട് ദ്രോഹിച്ചാൽ, അതേപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള നന്മകൾ, സൽക്രമങ്ങൾ, അത് ചെയ്തു ഇത് ചെയ്തു, ഞാൻ അദ്ദേഹത്തിന് പണം കൊടുത്തത് എൻ്റെ പണം കൊണ്ടാണ് അയാൾ കോടീശ്വരനായത്, ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ള ഇന്നലകളിൽ ചെയ്തിട്ടുള്ള നന്മകൾ ഇങ്ങനെ എടുത്തു പറയുകയും നമ്മുടെ നന്മകളെ ഉപകാരങ്ങളെ സ്വീകരിച്ചവനെ മാനസികമായോ അല്ലാതെയോ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സൽക്കർമ്മങ്ങൾ ബാത്തിലാണ്, നിഷ്ഫലമാണ്, നിഷ്പ്രഭമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്മകൾ ചെയ്യുമ്പോൾ, സുകൃതങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടുന്ന വിചാരം, നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടുന്ന വികാരം എന്തായിരിക്കണം? വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇൻസാൻ അതിൻ്റെ 9-10 വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നമാ നുതഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത്, നിങ്ങൾക്ക് അന്നം തരുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ പ്രീതി, അള്ളാഹിൻ്റെ ഇഷ്ടം, അള്ളാഹിൻ്റെ സ്നേഹം കൊതിച്ചുകൊണ്ടാണ്. നിങ്ങളിൽ നിന്ന് യാതൊരു പ്രതിഫലമോ യാതൊരു നന്ദി വാക്കോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതേപോലെ തന്നെ കത്തിജ്വലിക്കുന്ന ഭയാനകമായ നരകശിക്ഷയെ ഞങ്ങൾ അത്യന്തം ഭയപ്പെടുകയും പേടിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ സൽക്രമങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ നന്മകൾ ചെയ്യുന്നത്. ജനങ്ങളുടെ ഇഷ്ടമല്ല പ്രധാനം, ജനങ്ങളുടെ തൃപ്തിയല്ല പ്രധാനം, ജനങ്ങളുടെ കയ്യടിയല്ല പ്രധാനം, ജനങ്ങളിൽ നിന്നുള്ള പ്രശസ്തിയുടെ വാക്കല്ല പ്രധാനം, ജനങ്ങളിൽ നിന്നുള്ള നന്ദിയുടെ വാക്കല്ല പ്രധാനം. അള്ളാഹിൻ്റെ ഇഷ്ടം, അള്ളാഹിൻ്റെ സ്നേഹം, അള്ളാഹിൻ്റെ പൊരുത്തം, അള്ളാഹിൻ്റെ കൂലി, അള്ളാഹിൻ്റെ പ്രതിഫലം, അതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസികളായ നമ്മൾ അതീവ ഗൗരവത്തോടെ കാണേണ്ടുന്നൊരു വിഷയമാണ് കടം എന്നത്. അത്യാവശ്യത്തിന് മാത്രമേ നമ്മൾ കടം വാങ്ങാവൂ. കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നിശ്ചിത സമയത്ത് നൽകണം. നൽകാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അവധി ചോദിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അവരെ ഓർമ്മപ്പെടുത്തണം. അതോടൊപ്പം കടം തിരിച്ചു കൊടുക്കാനുള്ള മനസ്സുണ്ടാവണം, അധ്വാനമുണ്ടാവണം, പ്രാർത്ഥനയുണ്ടാവണം. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും വേണം. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ എത്രയോ സഹോദരി സഹോദരന്മാർ അനാവശ്യത്തിനുമായി കടം വാങ്ങുന്നവരുണ്ട്. വീട് മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി, വലിയ കാറ് വാങ്ങുന്നതിന് വേണ്ടി, അത്യാർഭാടത്തോടുകൂടി കല്യാണങ്ങളും വിവാഹങ്ങളും നടത്തുന്നതിന് വേണ്ടി, ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി, ജീവിത ധൂർത്തിന് വേണ്ടി ഒരു കാരണവശാലും മുഅ്മിനീങ്ങൾ അക്കൂട്ടത്തിൽ പെട്ടുപോകാൻ പാടില്ല. എന്തുകൊണ്ടാണ് സഹോദരന്മാരെ? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തി രക്തസാക്ഷിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആ മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്നൊരു ചെറിയ തുള്ളി രക്തം ഭൂമിയിലേക്ക് വീണാൽ തന്നെയും അയാൾ ചെയ്ത എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഗ്ഫറു ലിശ്ശഹീദ് കുല്ലു ദംബിൻ ഇല്ലദ്ദൈൻ, പക്ഷേ കടം ഒഴികെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കടക്കാരനായിട്ടാണ് അള്ളാന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായ ഒരു മനുഷ്യൻ നാളെ പരലോകത്ത് കടന്നു വരുന്നതെങ്കിൽ അയാൾ കുറ്റക്കാരനാണ്, കുറ്റവാളിയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മൻ മാത വഅലൈഹി ദീനാറുൻ ഔ ദിർഹം ഖുളിയ മിൻ ഹസനാതിഹി ലൈസ സമ്മ ദിനാറുൻ വലാ ദിർഹം. നാളെ പരലോകത്ത് ഒരാൾ കടക്കാരനായി വന്നാൽ ആ മനുഷ്യൻ ചെയ്തിട്ടുള്ള നന്മകൾ ആർക്കാണോ കടം കൊടുക്കാനുള്ളത് അവന് നൽകപ്പെടുകയാണ്. എന്തുകൊണ്ടാണ്? അവിടെ പണമിടപാടില്ല, അവിടെ ഇടപാട് നന്മകളും തിന്മകളുമാണ്. അതേ, ഇവൻ ചെയ്തിട്ടുള്ള നന്മകൾ, സുഹൃതങ്ങൾ ആർക്കാണോ കടം കൊടുക്കാനുള്ളത് അവന് നൽകപ്പെടുകയാണ്. എന്നിട്ട് അവൻ്റെ നന്മകൾ തീർന്നു പോയാൽ പിന്നെ അവനെ നരകത്തിലേക്ക് വലിച്ചെറിയുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, കടം വാങ്ങുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് ഈ വിചാരം ഉണ്ടാകേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നന്മകൾ ചെയ്യുമ്പോൾ ആ നന്മകൾ സ്വീകരിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ദിനേന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ നന്മകളെ ബാത്തിലാക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ പേടിയോടുകൂടി കാണുമ്പോൾ, നമ്മളെ ബാത്തിലാക്കുന്ന കാര്യങ്ങളിൽ നിന്ന്, ദുഷിച്ച പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതോടൊപ്പം തന്നെ, ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ തയ്യിബൻ വഅമലൻ മുതഖബ്ബലൻ. സ്വീകാര്യയോഗ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകണമേ എന്ന്, നീ തൃപ്തിപ്പെടുന്ന അമലുകൾ ചെയ്യാൻ തൗഫീഖ് നൽകണേ എന്ന്. നിങ്ങൾ നോക്കൂ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കഅബാലയത്തിൻ്റെ അടിത്തറ പാകിയ ശേഷം രണ്ടുപേരും പ്രാർത്ഥിച്ചു, റബ്ബനാ തഖബ്ബൽ മിന്ന. രണ്ടുപേരും ചെയ്ത പ്രവർത്തനം എത്ര മനോഹരമാണ്. ചെയ്തവരാവട്ടെ അമ്പിയാക്കളാണ്. എന്നിട്ടും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലകളിൽ ചെയ്തു പോയ നമസ്കാരങ്ങൾ, നോമ്പുകൾ, സക്കാത്ത്, ഹജ്ജ്, ഉംറ, എന്തെല്ലാം സൽക്കർമ്മങ്ങൾ, അത് സ്വീകരിച്ച് കിട്ടാൻ വേണ്ടി എത്രത്തോളം നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക, നന്മകളിൽ മുന്നേറുക, നന്മകളെ ബാത്തിലാക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.